പത്തനംതിട്ട മണ്ണടി പഴയകാവ് ദേവീക്ഷേത്രത്തിൽ കാണിക്കവഞ്ചികൾ കുത്തിത്തുറന്ന് മോഷണം. ശനിയാഴ്ച രാത്രി പത്തരയോടെയാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ ജീവനക്കാർ നട തുറന്നപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിട്ടു.
പത്തനംതിട്ട മണ്ണടി പഴയകാവ് ദേവീക്ഷേത്രത്തിലെ ശ്രീകോവിലിനു മുന്നിലുള്ള സോപാന വഞ്ചിയും ഭൂതത്താൻ നടയിലുള്ള വഞ്ചിയുമാണ് മുഖംമൂടി ധരിച്ചെത്തിയ മോഷ്ടാവ് കുത്തി തുറന്നത്. ശനിയാഴ്ച രാത്രി എട്ടിനു ശേഷം ക്ഷേത്രമടച്ച് മേൽശാന്തിയും ജീവനക്കാരും പോയിരുന്നു. രാത്രി പത്തരയോടെയാണ് മോഷ്ടാവ് ക്ഷേത്രത്തിനുള്ളിൽ കടന്നത്. ക്ഷേത്രപൂജാ സാധനങ്ങൾ വയ്ക്കുന്ന പാട്ടമ്പലത്തിലെ പൂട്ടുപൊളിച്ച് അകത്തുകടന്ന് ഉള്ളിലുള്ള ചെറിയ വഞ്ചിയും കുത്തി തുറന്നിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം മോഷണം പോയതായാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ അഞ്ചു മണിയോടെ ക്ഷേത്രം ജീവനക്കാർ എത്തിയ ശേഷമാണ് ശ്രീകോവിലിന്റെ മുന്നിലെ കാണിക്കവഞ്ചി പൊളിച്ചിട്ടതായി കണ്ടത്. ഇതിന് സമീപത്തു നിന്നും പൂട്ട് പൊളിക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് കമ്പിയും ലഭിച്ചു. ശ്രീകോവിലിനോട് ചേർന്നുള്ള പാട്ടമ്പലത്തിന്റെ കതക് തുറന്ന നിലയിലായിരുന്നു. അതിനു മുൻപിലുള്ള വഞ്ചിയുടെ പൂട്ടും ഭൂതത്താൻ നടയിലെ കാണിക്കവഞ്ചിയുടെ പൂട്ടും തകർത്തിട്ടുണ്ട്. ഏനാത്ത് പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഊർജിതമായ അന്വേഷണം നടക്കുന്നുണ്ട്. Amrita News, Pathanamthitta.